അങ്ങനെ നമ്മുടെ ലാലേട്ടൻ്റെ malaikottaivaaliban ഇന്നലെ പോയി കണ്ടു. ഞാൻ അങ്ങനെ ഫസ്റ്റ് ദിവസം ഒന്നും പോയി പടം കാണുന്ന ഒരാളല്ല, പക്ഷേ എനിക്ക് പടം കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, പിന്നെ LJPയുടെ ഒരു പടം കൂടെ ആയപ്പോൾ ഒന്ന് കാണണം, ഫസ്റ്റ് ദിവസം കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പടമാണ് കേട്ടോ. കുറച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുത്തിയ ഒരു പടമാണ്. അപ്പോൾ നമുക്ക്, ഞാനൊരു റിവ്യൂ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ അങ്ങനെ റിവ്യൂ ചെയ്തിട്ടുമില്ല, പക്ഷേ എനിക്കിതിനെപ്പറ്റി ഒന്ന് പറയണമെന്നുണ്ട്. നമുക്കായും തന്നെ ഒരു ചോദ്യം ഞങ്ങൾ ചോദിക്കുക, ഈ തിയേറ്ററിക്കൽ റെസ്പോൺസ് വേണ്ടെന്നൊക്കെ ഒരിടയ്ക്ക് കേട്ടു, പക്ഷെ ഇപ്പോഴും പടം ഇറങ്ങിയപ്പോൾ തന്നെ തിയേറ്ററിക്കൽ റെസ്പോൺസ് വരുന്നുണ്ട്. ആദ്യം തന്നെ നമുക്കിതൊരു പോസിറ്റീവ് എനർജിയിൽ അങ്ങ് എടുക്കാം. ആദ്യത്തെ ഈ പറഞ്ഞ ആൾക്കാർ ഇറങ്ങി വരുന്ന ആൾക്കാരുടെ ഒരു Comments എങ്ങനെയാ നോക്കാം.
അടിപൊളി, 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 നല്ല നല്ല മൂവി, നല്ല മൂവി, നല്ല
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്, എനിക്ക് കൊള്ളാം കൊള്ളാം. LJP പണിട്ടുണ്ട്.
ലാലേട്ടനോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
സിനിമ അടിപൊളി പടം.
നല്ല പടം, നല്ല അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
ലാലേട്ടൻ സൂപ്പർ.
സൂപ്പർ.
പടം ഇഷ്ടപ്പെട്ട സെക്കൻഡ് പാർട്ടിന് പോയി.
ലാലേട്ടൻ തകർത്തോ? ലാലേട്ടൻ തകർത്തോ?
സൂപ്പർ പടം, സൂപ്പർ പടം.
ലാലേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു?
ലാലേട്ടൻ സൂപ്പർ, എല്ലാവരും സൂപ്പർ, Lijo jose pallissery സൂപ്പർ, എല്ലാം സൂപ്പർ, ഒന്നും പറയാനില്ല.
ഇതാണ് കണ്ട ഫസ്റ്റ്. തീർച്ചയായും ശരി, LJPയുടെ പടം ഇനി വരുന്ന നമ്മൾ പറയുമ്പോഴൊക്കെ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ലാലേട്ടൻ എന്നൊരു നടന് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊരു ഫുള്ളി 100-ൽ 100 മാർക്ക് ഈ പടത്തിന് കൊടുക്കേണ്ടി വരും. ലാലേട്ടൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും മാക്സിമം പുള്ളി ചെയ്തിട്ടുണ്ട്. ഒരു രീതിയിലും നമുക്കതിനെ മാറ്റി നിർത്താൻ പറ്റില്ല. പിന്നെ Lijo jose pallissery, പുള്ളിയാളുടെ ഡയറക്ഷൻ, പുള്ളിയുടെ ഒരു രീതിയിലുള്ള ഓരോ സിനിമകളും ഒരേപോലെ അല്ല, എന്തെങ്കിലും ഒരു മാറ്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നാൽ ചില കാര്യത്തിൽ പുള്ളിക്ക് ഇനി സാമ്യമുണ്ട്. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോണത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. നെഗറ്റീവായിട്ട് ആൾക്കാർ പറയുന്നത് അതോടെ കണ്ടുവരാം.
കണ്ടതെല്ലാം പോയി.
പടം പോരാ, പടം പോരാ, പോരാ പോരാ.
സിനിമകളുടെ അടുത്തു കൂടെ പോണ്ട. പോരാ പോരാ പോരാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇഷ്ടായില്ല. ഒരു വസ്തുവിനും പറ്റൂല. ഇതൊരു സിനിമയത്. ഓ, വെറുത്തുപോയി, വെറുത്തു.
4 വർഷമായിട്ട് നമ്മുടെ ലാലേട്ടൻ സ്ക്രീനിലില്ല. ഇനിയിപ്പോ എമ്പുരാന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. പടം ഭയങ്കര ലാഗാണ്, ഭയങ്കര മോശമാണ്. ഒരു ഒടിയൻ, അതേപോലെ കുഞ്ഞാലി മരക്കാർ അതേ ലെവലാണ്. തീരെ പോരാ. ഞാൻ mohanlal ഫാനാണ്, എന്നാലും തീരെ പോരാ.
നല്ല AC, നല്ല തിയേറ്റർ, കുഴപ്പമില്ല. തിയേറ്റർ
ഇത് ലിജോ എടുത്തിട്ട് ലിജോ എന്നെ വീട്ടിൽ നിന്ന് കാണണം, അല്ലാതെ നമ്മളെ കൊണ്ട് കാണാൻ പറ്റൂ.
കൊള്ളായിരുന്നോ? mohanlal ഇന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളൂല. കൊള്ളാമോ? ആവറേജ് ആണ്. ഓടൂലേ?
ഓടും. കഥ ഉണ്ടല്ലോ, മൊത്തം ലാഗാണ്. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റൊക്കെ
നമുക്ക് എന്താണെന്നൊരു പിടുത്തമില്ല. അതായത് സ്റ്റോറിയിലോട്ടൊന്നും കയറിട്ടില്ല. ഒരു എന്താ പറയുക, നമ്മൾ മൈൻഡൊക്കെ മാറ്റി ക്ലൈമാക്സ്.
എന്താണ് പ്രശ്നം? ആ ഫസ്റ്റ് കുറച്ചാൾക്ക് പറഞ്ഞു, കുറച്ച് ആൾക്കാർ പടം ലാഗാണ്, വേറെന്തോ രീതിയിലാണ് വല്ലാതെ. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ അതോടെ കിട്ടിയില്ല. പക്ഷെ ഞാനൊരു കുറച്ച് 10-15 മിനിറ്റ് ഞാൻ അതായിട്ട് ലയിച്ചപ്പോൾ എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. വല്ലാതെ ഹൈപ്പ്. ഉദാഹരണമായിട്ട് നമ്മുടെ ഈ കിങ് ഓഫ് കൊത്തയൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു പ്രതീക്ഷയാണ്. പടത്തിന്റെ പോസ്റ്ററും ലാലേട്ടൻ ജോസ് പെല്ലിശ്ശേരിയായിട്ടുള്ള ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വല്ലാതെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആ പ്രതീക്ഷ ചിലപ്പോൾ അവർ ആരാധകർക്കോ അത് mohanlal ഇന്റെ സ്ഥിരം പാറ്റേൺ, അത് മീശ പിരിച്ച വേഷങ്ങളും ഇടിയും ബഹളം വല്ലാത്ത മാസ് ഡയലോഗൊക്കെയാണ് പ്രതീക്ഷിച്ചു പോയെങ്കിൽ ചിലപ്പോൾ ഒരല്പം നിരാശപ്പെടും. അതാണ് ഈ കാണുന്ന പ്രശ്നം. എന്ന് പറഞ്ഞാൽ നമുക്കൊരു പടത്തെപ്പറ്റി ഇപ്പോൾ ഉദാഹരണമായിട്ട് നേരെ ഒന്ന് പടം വന്നു, അത് വലിയൊന്നും ഇല്ലാണ്ട് നൈസായിട്ട് വന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പടം അങ്ങോട്ട് പോയി, നൈസ് മൂവി കണ്ടിരുന്ന് അങ്ങോട്ട് പോകും, ഒരു പ്രശ്നമില്ല. ഇത് അങ്ങനെയല്ല. ഈ പടം നേരത്തെ തന്നെ പല രീതിയിലും ടീസറും ട്രെയിലറും അഭിമുഖങ്ങളും പല പല ഇതും നമ്മുടെ ടിനു പാപ്പച്ച പറഞ്ഞ പോലെ
ആ സിനിമ കളിക്കുന്ന ആദ്യത്തെ ഷോ ഞാൻ തിയേറ്ററിനകത്തില്ലാതെ പുറത്തുനിന്ന് കാണാന്ന് വിചാരിക്കും, പുറത്ത് നിൽക്കാന്ന് വെച്ചു തിയേറ്ററിൽ കുലുങ്ങും. ആ രീതിയിലായിരിക്കും ലാൽ സാറിന്റെ ഇൻട്രോ.
ഇതൊക്കെ പറയുമ്പോൾ ആൾക്കാർ വല്ലാതെ പ്രതീക്ഷിക്കും, ഒരു സ്ഫോടനമൊക്കെ പ്രതീക്ഷിക്കും. പക്ഷേ ഇത് ചിലപ്പോൾ ചിലർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഈ Lijo jose pallissery ചില അറിയാലോ, ഒരു ഫ്രെയിമൊക്കെ നിന്നാൽ കുറച്ചേരം ഇങ്ങനെ നിൽക്കും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചില പശുവൊക്കെ പോണേയിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ഇതുണ്ട്. പക്ഷേ അത് നമുക്കത് കാണും, ആസ്വദിക്കുമ്പോൾ എല്ലാം ഇതിനകത്ത് ഇതൊക്കെ ഉണ്ടല്ലോ, വിഷ്വൽസൊക്കെ ഒന്നും പറയാനില്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എനിക്ക് എന്നെ സംബന്ധിച്ച് നമ്മുടെ ആദ്യം ഒരു ആലോചന, പിന്നെ അതൊരു രസമായിട്ട് ആ ഉടുക്കുകൊടുന്ന സൗണ്ട് അതൊക്കെ വല്ലാത്ത രീതിയിലുണ്ട്. എല്ലാം കൊണ്ടും വളരെ സൂപ്പറായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ആൾക്കാർക്ക് എന്താണ് പ്രശ്നം എന്നുള്ളതെന്ന് വെച്ചാൽ ആ സിനിമയുടെ കുറച്ചിങ്ങനെ പതുക്കെ സ്ലോ ആയിട്ട് പോകുന്ന ഒരു രീതിയിലുള്ളൊരു പടമാണ്. അത് ചിലവർക്ക് ചിലപ്പോൾ ഒരു ഇച്ചിരി ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടാവും. നമ്മൾ അമിത പ്രതീക്ഷയായിട്ട് പോകുന്നതാണ് പ്രശ്നം. നമുക്കിനി അവരിൽ നിന്ന് തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ സാമ്യമുണ്ടോ, അവരെന്താണ് പടത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്നുള്ളത് കേട്ട് വരാം.
ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, അത് ഉറപ്പാണ്. കാരണം ഇത് Lijo jose Pellissery kind of പടമാണിത്. കാരണം ഇത് ഭയങ്കര സ്ലോ ആയിട്ടാണ് പടം തുടങ്ങുന്നത് തന്നെ, സ്ലോ നറേഷനിലാണ് പോണത്. ഒരു 15 മിനിറ്റിനുള്ളിൽ അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവർക്ക് പടം എൻജോയ് ചെയ്യാൻ പറ്റും.
ഏതായാലും ടെക്നിക്കലി മാസമായിട്ടുള്ള നമ്മൾ പ്രതീക്ഷിച്ചത് അതാരും പറഞ്ഞ ഒരു ക്ലാസ് പടം, ഒരു വേറൊരു ടൈപ്പാണ് ഉദ്ദേശിക്കുന്നത് പുള്ളി ഉദ്ദേശിച്ചത്. അത് തന്നെ പുള്ളി ചെയ്തു. ഒരു എന്ന് വെച്ചാൽ ടെക്നിക്കൽ ബേസിൽ പടം അടിപൊളിയായിട്ടുണ്ട്.
വാലിബൻ ഒരു LJP പടം എന്ന രീതിയിൽ സാറ്റിസ്ഫാക്ടറി ആണ്. നമ്മളൊരു മാസ് പടം പ്രതീക്ഷിച്ച് പോകരുത്. ഇതൊരു നല്ലൊരു ഒരു ക്ലാസിക് വേ ഓഫ് പ്രസന്റേഷൻ ആണ്. നല്ല സ്ലോ പേസ്ഡാണ്, ഒരുപാട് ലോങ് ഫ്രെയിംസ് ഉണ്ട്. ഒരു ഫ്രെയിം തന്നെ ഒരു 5 മിനിറ്റ് നീളുന്ന പോലെയൊക്കെ ഉണ്ട്. സോ ആൻഡ് മേക്കിംഗ് വൈസ് മലയാള സിനിമയ്ക്ക് ഇതൊരു പുതുമയായിരിക്കും. ബട്ട് എത്രത്തോളം ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതൊരു
നമ്മൾ പഴയ ലാലേട്ടനൊക്കെ ചിന്തിച്ചെന്നാൽ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. LJP പടം അത് മനസ്സിൽ കണ്ട് എല്ലാവരും വരിക. സ്ലോ പേസ്ഡാണ്, ഭയങ്കര സ്ലോ പേസ്ഡാണ്. എല്ലാവരും വിചാരിക്കണ പോലത്തെ ഫൈറ്റ് സീൻസ് ഒന്നുമല്ല പടത്തിലുള്ളത്.
ലാലേട്ടൻ പൊളിച്ചടിക്കോ? അതായത് മാസ് മൊമെന്റ്സ് ഒന്നും ഇല്ല, അങ്ങനെ ആക്ച്വലി ഒരു സ്ലോ പേസ്ഡ് മൂവിയാണ്.
പടം എനിക്കിഷ്ടമായി.
ഒരു Lijo jose pallissery experimental world തന്നെയാണോ?
ലിജോന്റെ പോലത്തെ തന്നെ പടമാണ്. ആൾക്കാർ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് വന്നാൽ മാത്രമേ അവർക്ക് നെഗറ്റീവ് അടിക്കുള്ളൂ.
നമ്മളൊരു മാസ് പടം പ്രതീക്ഷിച്ച് വരാതെ ഒരു LJPയുടെ ഒരു സംഭവമായിട്ട് കാണുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഇതാണ് സംഭവം. ഒരു LJP പടം. ആ ഒരു പടം എന്നുള്ള മൂഡിൽ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ലാലേട്ടൻ എന്ന അഭിനേതാവ് അദ്ദേഹത്തിൻ്റെ മാക്സിമം എഫേർട്ടാണ് പടം. പക്ഷേ പുള്ളിയുടെ ഈ ഡയറക്ടറിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ക്യാമറയും മറ്റുള്ള കഥ പറയുന്ന രീതിയിലൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് അവരെ ഏത് കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഏത് കഥയായിട്ടൊക്കെ നമുക്ക് ബന്ധപ്പെടുത്താം. അത് ഒരു അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേക രീതിയിലുള്ള ദേശമോ കാര്യമൊന്നും അതിനകത്തില്ല. നമ്മൾ ഈ പടത്തിൻ്റെ ഒപ്പം ഇങ്ങനെ പോവുകയാണ് സ്ലോ ആയിട്ട്. നമ്മൾ പറഞ്ഞില്ലേ, ഈ എക്സ്പെക്റ്റേഷനാണ്. ഒരു മാസ് പടം, മാസ് ഡയലോഗ്, പീശ ബിരിയനൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ നിരാശപ്പെട്ടേക്കാം. ഇദ്ദേഹം ചെയ്ത ഡബിൾ ബാരൽ അതൊന്നും വല്ലോ മനസ്സിലായോ നമുക്ക്? പിന്നെ ഇത് കണ്ട് കണ്ട് ചർച്ചയായപ്പോഴാണ് പടം ആ രീതിയിലുള്ള ഒരു പടം, അതുപോലത്തെ ഒരു പടമാണ് ഈ പറഞ്ഞ നൻപകൽ തൻ മയക്കം. ആ പടം എനിക്ക് പലപ്പോഴും ഒരു സൂട്ടാവാത്തൊരു പടമായിരുന്നു. പക്ഷെ അത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. പക്ഷെ എനിക്ക് ഈ പടം LJPയുടെ പടം ആണെന്നുള്ളൊരു പ്രതീക്ഷ ഞാൻ പറഞ്ഞില്ലേ, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതായിട്ട് അങ്ങോട്ട് ചേർന്ന് പോയത്. ഒന്നും പറയാനില്ല, എല്ലാം കൊണ്ടും ഒരു ഗ്രേറ്റ് മൂവിയാണ്. പക്ഷെ ഇവർ പറയുന്ന പോലെ ക്ലാസിക്കൽ എന്ന് പറയുന്ന ഒരു ഈ പറഞ്ഞ പോലെ ഒരു സ്ലോ ആയതുകൊണ്ടും അതിന്റെ പ്രത്യേക ഒരു ട്രീറ്റ്മെന്റ് ആയതുകൊണ്ടും ഈ ക്ലാസിക് എന്ന് പറയുന്നത് ഒരു അവാർഡ് പടം പോലെ തോന്നിക്കുന്നത് തികച്ചും യാദൃച്ഛികം മാത്രമാണ്. അപ്പൊ ആ രീതിയിൽ പ്രത്യേക ഒരു ഇഷ്ടത്തിൽ പോവുകയാണ് ഒരു പക്ഷേ നിങ്ങൾക്ക് തീർച്ചയായും നിരാശപ്പെടേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ക്ലാസ് മൂവിയാണ്, തീർച്ചയായും ഒരു LJP പടമാണ് നിങ്ങൾ പ്രതീക്ഷ പോകുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്ന് 100% ഉറപ്പാണ്. അപ്പോൾ നമുക്കിതിന്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട് നോക്കണ്ട. പക്ഷെ ചിലപ്പോൾ ഒരുപക്ഷെ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തി കുറച്ചൊരു സ്റ്റൈലിഷ് ആയാൽ ഒരുപക്ഷെ.